india ഇതുവരെ ഏറ്റെടുത്തതിൽ വെച്ച് ഏറ്റവും ചെലവേറിയ ശാസ്ത്ര ദൗത്യം gaganyaan, ഏകദേശം പതിനായിരം കോടി രൂപ. വിജയിച്ചാൽ യു എസിനും ചൈനയ്ക്കും സോവിയറ്റ് റഷ്യയ്ക്കും പുറമെ തദ്ദേശീയമായി നിർമ്മിച്ച റോക്കറ്റിൽ ബഹിരാകാശ യാത്രികനെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ലോകത്തിലെ നാലാം സ്ഥാനം india സ്വന്തമാക്കും. നൂറ്റി നാൽപ്പത് കോടിയോളം ഇന്ത്യക്കാരുടെ അഭിലാഷങ്ങളുമായി ബഹിരാകാശത്തേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ആ നാലു പേരെ india വരവേറ്റു കഴിഞ്ഞു. പാലക്കാട് സ്വദേശിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, തമിഴ്നാട് ചെന്നൈ സ്വദേശി അജിത് കൃഷ്ണൻ, ഉത്തർപ്രദേശ് പ്രയാഗ് സ്വദേശി അങ്കദ് പ്രതാപ്, ലക്നൗ സ്വദേശി ശുഭാൻഷു ശുക്ല. രണ്ടായിരത്തി ആറിൽ india ആരംഭിച്ച ഒരു ഓർബിറ്റൽ വെഹിക്കിൾ ദൗത്യമാണ് ഇപ്പോൾ gaganyaan എന്ന് വിളിക്കപ്പെടുന്നത്. gaganyaan ദൗത്യവാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ക്രയോജനിക് എഞ്ചിന്റെ മനുഷ്യസന്നദ്ധത വിജയകരമായി പരീക്ഷിച്ച് പൂർത്തിയാക്കിയ ശേഷമാണ് ദൗത്യത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത്. റോക്കറ്റിന്റെ ക്രയോജനിക് എഞ്ചിനായ സി ഇ ട്വന്റിയുടെ ലാസ്റ്റ് ഡൗൺ ക്വാളിഫിക്കേഷൻ തമിഴ്നാട് മഹേന്ദ്രഗിരിയിലെ I S R O propulsion കോംപ്ലക്സിലെ high altitude test കേന്ദ്രത്തിലാണ് നടന്നത്. ആളില്ലാ ദൗത്യങ്ങളിലൊന്നിൽ വ്യോമിത്രം എന്ന റോബോട്ടിനെ ബഹിരാകാശത്തേക്ക് അയക്കും. ആദ്യത്തെ മിഷൻ ഹൈലൈറ്റ് gaganyaan വൺ ആളില്ലാ പരീക്ഷണ പറക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യാത്രികരുമായുള്ള gaganyaan ദൗത്യം വിക്ഷേപിച്ച് നിശ്ചിത ദിവസം ബഹിരാകാശത്ത് തുടരാൻ അനുവദിച്ച ശേഷം തിരിച്ചിറക്കി പാരച്യൂട്ടിന്റെ സഹായത്തോടെ സുരക്ഷിതമായി കടലിൽ വീഴ്ത്തി വീണ്ടെടുക്കുകയാണ് I S R O ലക്ഷ്യമിടുന്നത്. ആളില്ലാ ഒന്നാം ദൗത്യത്തിലും ഇതേ രീതിയായിരിക്കും പിന്തുടരുക. ഇതിനു മുന്നോടിയായി ഗഗൻയാന്റെ പാരച്യൂട്ട് സംവിധാനങ്ങളുടെ കാര്യക്ഷമത തെളിയിക്കാൻ ലക്ഷ്യമിടുന്ന ടി വി ഡി ടു പരീക്ഷണം ഉടൻ നടത്താനിരിക്കുകയാണ് I S R O. യാത്രികരെ ഭൂമിക്ക് നാനൂറ് കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലാണ് എത്തിക്കുക. എൽ എം വി ത്രീ എന്ന I S R ഒയുടെ ഏറ്റവും ആധുനിക റോക്കറ്റാണ് വിക്ഷേപണ വാഹനം. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിക്കുന്ന gaganyaan ദൗത്യപേടകം മൂന്ന് ദിവസത്തിന് ശേഷം കടലിൽ വീഴ്ത്തി വീണ്ടെടുക്കും. എണ്ണായിരം കിലോഗ്രാം ഭാരമുള്ള പേടകം ഭ്രമണപഥത്തിൽ നിന്ന് തിരിച്ചിറക്കി പാരച്യൂട്ടിന്റെ സഹായത്തോടെയാണ് കടലിൽ സുരക്ഷിതമായി വീഴ്ത്തുക. യാത്രികർക്ക് സുരക്ഷിതമായി കഴിയാൻ വേണ്ടി രൂപകൽപ്പന ചെയ്ത ക്രൂ മൊഡ്യൂൾ, സർവീസ് മൊഡ്യൂൾ എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് പേടകം. ദൗത്യത്തിനിടെ അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ടാൽ യാത്രികരെ സുരക്ഷിതമാക്കുന്നതിനുള്ള പരീക്ഷണം I S R O വിജയമാക്കിയിരുന്നു. Crew escape system ഉൾപ്പെടുന്ന ആദ്യ അബോർഡ് പരീക്ഷണമായ test vehicle abort mission one October ഇരുപത്തൊന്നിനായിരുന്നു. ബഹിരാകാശത്ത് വെച്ച് റോക്കറ്റിൽ നിന്ന് ക്രൂ മൊഡ്യൂൾ മാതൃക ബംഗാൾ ഉൾക്കടലിൽ വീഴ്ത്തുകയും തുടർന്ന് വീണ്ടെടുക്കുകയും ചെയ്തതായിരുന്നു ഈ പരീക്ഷണം. ഇങ്ങനെ കടലിൽ വീഴ്ത്തുന്ന പേടകം ശരിയായ ദിശയിൽ പൊങ്ങി നിൽക്കുന്നത് ഉറപ്പാക്കാനുള്ള ടി വി ഡി ടു പരീക്ഷണമാണ് ഉടൻ നടത്താനിരിക്കുന്നത്. ഗഗൻയാന്റെ പാരച്യൂട്ട് സംവിധാനങ്ങളുടെ കാര്യക്ഷമത തെളിയിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് ഈ പരീക്ഷണം.
ഇരട്ടി മധുരം എന്ന പോലെയാണ് കേരളത്തിന്റെ മണ്ണിൽ നിന്നും ഒരു വ്യക്തി ദൗത്യത്തിന്റെ മുൻനിരയിലുണ്ടെന്ന വാർത്ത നമ്മൾ കേട്ടിരുന്നത്. വലമ്പിൽ ബാലകൃഷ്ണന്റെയും കൂളങ്ങാട്ട് പ്രമീളയുടെയും മകനായ പാലക്കാട് നെന്മാറ സ്വദേശി പ്രശാന്ത്. നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പഠനശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂണിൽ സേനയിലെത്തിയ വ്യക്തിയാണ് പ്രശാന്ത്. റഷ്യൻ നിർമ്മിത സുഖോയ് യുദ്ധവിമാനം പറത്തുന്ന fighter pilot. U S Air Command and Staff കോളേജിൽ നിന്ന് ഫസ്റ്റ് ക്ലാസ് ബഹുമതികളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഹൈദരാബാദ് എയർഫോഴ്സ് അക്കാദമിയിൽ നിന്ന് വാൾ ഓഫ് ഓണറും നേടിയ നായർ വിശിഷ്ട ബിരുദധാരിയാണ്. റഷ്യയിൽ പതിനെട്ട് മാസം നീണ്ട പരിശീലനത്തിനിടെ gaganyaan ദൗത്യത്തിനായി തെരഞ്ഞെടുക്കപ്പെട്ട പൈലറ്റുമാരുടെ സംഘത്തെ നയിച്ചതും പ്രശാന്തായിരുന്നു. കടുത്ത വെല്ലുവിളികൾ ഉടലെടുക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ അതിജീവിക്കാൻ ഏറ്റവും കഴിവുള്ളവരെന്ന നിലയിലാണ് വ്യോമസേനാ പൈലറ്റുമാരെ gaganyaan ദൗത്യത്തിനായി I S R O തെരഞ്ഞെടുത്തത്. മൂന്ന് വർഷം മുമ്പാണ് നാല് യാത്രികരെയും ദൗത്യത്തിനായി I S R O തെരഞ്ഞെടുത്തത്. ഏത് പ്രതികൂല സാഹചര്യവും നേരിടുന്നതിനായി കടുത്ത ശാരീരിക മാനസിക പരിശീലനം നേടിയെടുത്തവർ. റഷ്യയിലും ഇന്ത്യയിലുമായിട്ടായിരുന്നു പരിശീലനം. റഷ്യൻ ബഹിരാകാശ ഏജൻസിയായ റോസ്കോസ്മോസിന്റെ ബഹിരാകാശ കേന്ദ്രത്തിൽ ഒന്നര വർഷം നീളുന്നതായിരുന്നു ആദ്യ പരിശീലനം. ബംഗളൂരു പ്രത്യേക കേന്ദ്രത്തിലായിരുന്നു രണ്ടാം ഘട്ട പരിശീലനം. നാല് ഘട്ടങ്ങളിലായി നീണ്ട തെരഞ്ഞെടുപ്പ് നിബന്ധനകൾ. ആദ്യം ശാരീരിക അവസ്ഥയും മെഡിക്കൽ ഫിറ്റ്നസും വിലയിരുത്തും. രണ്ടാം ഘട്ടം മാനസികാരോഗ്യനില ഉറപ്പാക്കുന്നു. മൂന്നാം ഘട്ടത്തിൽ എയ്റോ മെഡിക്കൽ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ പ്രാപ്തരാണോ എന്ന് പരിശോധിക്കുന്നു. ഇവയെല്ലാം പാസ്സായവരിൽ നിന്ന് മുൻനിരയിൽ നിൽക്കുന്നവരെയാണ് ദൗത്യത്തിനായി തിരഞ്ഞെടുക്കുക. അതിനെല്ലാം ശേഷം I S ആർഒയ്ക്ക് കീഴിലെ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്ററിലെ പരിശീലനത്തിനൊടുവിലാണ് പ്രശാന്ത് ഉൾപ്പെടെയുള്ളവരെ രാജ്യത്തിന് മുൻപാകെ പരിചയപ്പെടുത്തിയത്. ഇന്ത്യയുടെ വിജയത്തിന് വേണ്ടി പോരാളികളായി നിൽക്കുമ്പോൾ അഭിമാന നേട്ടത്തിനു പിന്നിലെ കഷ്ടപ്പാട് ചെറുതൊന്നുമല്ല. അറുപത് പേരിൽ നിന്ന് ചുരുങ്ങിയെത്തിയ ചങ്കൂറ്റവും ആരോഗ്യവുമുള്ള നാല് പേർ. മൂന്ന് വർഷം നീണ്ട കർശന ആരോഗ്യ പരിശോധനകൾക്കും പരിശീലനങ്ങൾക്കും ശേഷമാണ് ഇന്ത്യയുടെ പ്രതിനിധികളായി അവർ മാറിയത്.